Hello guys, welcome back to my channel fiyon fiyal vlogs. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കാണ്. നമ്മൾ ഞാനും എൻ്റെ അനിയനും സ്കൂളിൽ പോവാണ്. അപ്പോൾ ഇപ്പോൾ നല്ല കാലാവസ്ഥയുണ്ട്, നല്ല വെയിലാണ്. അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ പോകായിരിക്കും. അപ്പോൾ സ്കൂളിൽ പോകണം.
സ്കൂളിൽ പോകുന്ന വഴി
സ്കൂളിൽ പോകുന്ന ഈ വഴിയാണിത്. കുറേ പൂമ്പാറ്റയെല്ലാം ഉണ്ട് ഇവിടെ. പൂമ്പാറ്റ
മഴ പെയ്തുകൊണ്ടുള്ള കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
രാവിലെ ആയതുകൊണ്ട് ശരിക്കും കിളി കുറേ കിളികളുടെ സൗണ്ടെല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറേ പൂക്കളുണ്ട്. ഗൈസ്, അതാണ് മോരംപാറ. കാണുന്നുണ്ടോ? ഇച്ചിരി സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ അന്ന് കാണിക്കാൻ നിന്നായിരുന്നു, അപ്പോൾ ഫുള്ള് കോടയായിരുന്നു, അതുകൊണ്ട് കാണുന്നില്ലായിരുന്നു. കോട. പിന്നെ നമ്മൾ സ്കൂളിൽ പോകുന്ന വഴിയും എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തന്നതാണ്. പിന്നെ നോക്കൂ, നല്ല നീലാകാശമാണ്. നോക്കൂ, ഇതാ വേറെ ഒരു നീ വയലറ്റ് പൂ. നോക്കൂ,
ക്ലിയർ ആവുന്നില്ല.
ഒന്നുണ്ടോ?
ഉണ്ടോ?
കണ്ടോ, നല്ല വെയിലായതുകൊണ്ട്
ക്ലിയർ കുറവാ.
ക്ലിയർ കുറവാണ്. ഒരു ചെറിയ വെള്ളം വേണമായിരുന്നു. ഇത് ഈ സ്ഥലം ആദ്യം ഒരു കട്ടക്കളമായിരുന്നു, ഇപ്പോൾ അത് നിർത്തി. ഇതാ ഇൻ്റർലോക്കിൻ്റെ കട്ട.
ഇൻ്റർലോക്കിൻ്റെ കട്ട ഉണ്ടാക്കുന്ന സ്ഥലമാണ്.
ഇവിടെ നിറച്ചും കട്ടയായിരുന്നു. ഇവിടെ പിന്നെ അവിടെ ഫുള്ള് കട്ടയായിരുന്നു.
നേരത്തെയാണ് വന്നത്. ഞങ്ങൾ ജസ്റ്റ് ഇവിടെ എത്തിയപ്പോഴത്തേക്കും വണ്ടി വന്നു. അതുകൊണ്ട് അവർ വണ്ടി കയറുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.